ഈ ഒരു ചർച്ചയിൽ നമ്മൾ തുടക്കം കുറിച്ചൊരു വിഷയം, ആധുനികമായ പുതിയ സങ്കേതങ്ങൾ വരുമ്പോൾ ഇസ്ലാം ഇല്ലാതാകും എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകൾ അവർക്ക് യാതൊരു ഗതിയുമില്ലാതെ അലയുന്ന, പുതിയ ഭാഷയിൽ പറഞ്ഞാൽ അവർ എയറിലും ബഹിരാകാശത്തും അതിൻ്റെ അപ്പുറത്തൊക്കെ ആയിപ്പോയ ഒരു ദുരന്ത കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇസ്ലാമിനെതിരൊരു വാക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വല്ലാതെ കഷ്ടപ്പെടേണ്ട ഒരു ദുരിതത്തിലാണ് അവർ അകപ്പെട്ടിട്ടുള്ളത്. ആ ദുരിതത്തിൽ അവരെത്ര കാലം ഉണ്ടാകും, ആ ദുരിതത്തിൽ നിന്ന് എപ്പോഴാണ് കരകയറുക എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടി വരും.
ഒരു എഡിറ്റിംഗ് ഉണ്ടേ, ബഹിരാകാശത്തിൽ എന്നൊക്കെ ഉള്ളതൊരു ഭയങ്കര അഭിമാനകരമായ നേട്ടമായിട്ട് വിചാരിക്കും.
ആ
എന്നിട്ട് അത് ക്ലിപ്പിട്ടിട്ട് ആ ബാസിലെ സ്വീപ്പോ വെറുതെ.
അപ്പോൾ എന്തായാലും നമ്മൾ കൺക്ലൂഷനിലേക്ക് പോകാൻ വിചാരിക്കുകയാണ്. പിന്നെ ഇതിൽ ഒരു കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റാണ്, രാജേഷ് എ ഡി ആർ, എന്തിനാ chat G P T world terrorist list ഗൂഗിളിൽ നോക്കിയാൽ പോരെ? ഇതിനാണ് നമ്മൾ ആദ്യത്തെ ചോദ്യത്തിന് മറുപടി പറഞ്ഞത്. ഈ രീതിയിൽ ഗൂഗിളിലൊക്കെ നോക്കുന്ന, ഞാൻ ഇത് പറഞ്ഞുകൊണ്ട് മാത്രം ഒരു ഒരു ഇരുപത് സെക്കൻഡ് വരുന്നൊരു സാധനം കാണിച്ചു തരാം എങ്ങനെയാണ് ചില ആളുകൾ ഗൂഗിളിൽ ഒരു കാര്യം ടൈപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഇയാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ചില ആൾക്കാരുടെ പിന്നെ എന്താ പറയുക വലിയൊരു ഗുരുവായിരിക്കും, അയാളെ ഞാനൊന്ന് കാണിച്ചു തരാം.
ഓക്കെ.
ഓക്കെ,
ഇതേപോലെ most porn watching country Pakistan എന്ന് പാകിസ്ഥാൻ.
ഓക്കെ, നോക്കൂ നോക്കൂ നോക്കൂ.
ഞാൻ എന്താ ഇവിടെ അടിച്ചു കൊടുത്തിരിക്കുന്നത്?
ആ ജസ്റ്റ് ഒന്ന് ബ്രീഫ് ചെയ്തോളൂ എന്താണ്.
ഒരു ഒരു പിന്നെ അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന, അതായത് അശ്ലീലം ചിത്രം വാച്ച് ചെയ്യുന്ന ആളുകൾ ഏത് രാജ്യത്താണ് എന്നുള്ളത് പിന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കുകയാണ്. ഗൂഗിളിൽ അടിച്ചു നോക്കണം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഗൂഗിളിൽ അടിച്ചു നോക്കുകയാണ്. ഇത് ചില ആൾക്കാരുടെ പ്രഖ്യാപിത ദൈവമാണ്. അപ്പം പിന്നെ അപ്പോൾ ഇയാൾ ഗൂഗിളിൽ അടിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് കിട്ടേണ്ട ഒരു ഉത്തരമുണ്ട്. എന്താണ്? പാകിസ്ഥാനാണ് ഏറ്റവും കൂടുതൽ പോൺ വാച്ചിങ് കൺട്രി, ഏറ്റവും കൂടുതൽ പോൺ വാച്ച് ചെയ്യുന്ന കൺട്രി എന്നുള്ളതാണ് മൂപ്പർക്ക് കിട്ടേണ്ട ഉത്തരം. മൂപ്പര് ഗൂഗിളിൽ എന്താ സെർച്ച് ചെയ്ത് നോക്കുക, നമ്മളെന്താ സെർച്ച് ചെയ്ത് നോക്കുക, മോസ്റ്റ് പോൺ വാച്ചിങ് കൺട്രി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെയാണല്ലോ ചെയ്യുക. ഓക്കെ, മൂപ്പര് ചെയ്യുന്ന പരിപാടി നോക്കിയേ, നോക്കൂ.
ഇതേപോലെ most porn watching country Pakistan എന്ന് പറഞ്ഞു. ഞാൻ.
അതാണ് അതാണ് നോക്കി നോക്കൂ. അതായത് പാകിസ്ഥാൻ എന്നുള്ള ഉത്തരം കിട്ടണം, അതിനുവേണ്ടി മൂപ്പര് സെർച്ച് ചെയ്ത് എന്താണ്? Most porn watching country Pakistan. അതായത് ചോദ്യം ഉത്തരമൊക്കെ മൂപ്പര് തന്നെ അങ്ങോട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അപ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ എന്നൊരു കീവേഡ് കിട്ടുമ്പം ഗൂഗിൾ ഗൂഗിളിന്റെ രീതി എന്താണ്, കീവേഡുകൾ വെച്ചിട്ടാണ്. അപ്പോൾ കീവേഡ് പാകിസ്ഥാൻ എന്നൊരു കീവേഡ് കാണുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട പോൺ ഇപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് പാകിസ്ഥാനുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ലിസ്റ്റുകൾ തരും. അപ്പോൾ ഈ രീതിയിലാണ് ചില ആൾക്കാർ ഗൂഗിൾ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചാറ്റ് ജി പി ടി തരുന്ന ഉത്തരങ്ങൾ ശരിയാണ് എന്നുള്ള നിലക്കല്ല പറയുന്നത്. ചാറ്റ് ജി പി ടിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ഇത് കൃത്യമായി മനസ്സിലാക്കി ഫിൽട്ടർ ചെയ്ത് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് ഉണ്ടാക്കുന്ന ചില ആളുകൾ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ചില ഡാറ്റകളുണ്ട്, അത് അങ്ങനെ തന്നെ എടുത്ത് ഉപയോഗിക്കുകയല്ല യഥാർത്ഥത്തിൽ പിന്നെ ചെയ്യുന്നത്. പിന്നെ ഞാൻ ജസ്റ്റ് കാണിച്ചെന്ന് വെച്ചാൽ ഈ രീതിയിലാണ് പല ആൾക്കാരും ചെയ്യുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങളിപ്പോൾ നമ്മുടെ ഈ ഒരു ചർച്ച കണ്ടല്ലോ, ഫേസ് ടു ഫെയ്ത്ത് എന്ന് പറയുന്ന വിസ്ഡം യൂത്തിന്റെ ഈ ഒരു ചർച്ച നമ്മൾ കണ്ടല്ലോ. ഇത് ഇവിടെ പിന്നെ ഈ ഒരു സമയത്ത് നടക്കുമ്പം ഇതേ സമയം ഇതേ സമയം വേറെ ചില പിന്നെ മലയാളത്തിൽ കേരളത്തിൽ തന്നെ മറ്റ് ചില ഭാഗത്തു നിന്ന് ചില ആളുകൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ നടക്കുന്ന ചർച്ചകൾ ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് അത് പോയി കാണുന്നില്ല.
അങ്ങനെയുള്ള ചർച്ചകളിൽ എന്താ ഉണ്ടാവുക? ഇതിങ്ങനെ ഒരു രാത്രി പത്ത് മണി ആയി കഴിഞ്ഞാൽ ആ പിന്നെ പെട്ടിയൊക്കെ എടുത്തിട്ട് പിന്നെ തുടങ്ങും. എന്നിട്ട് രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി വരെ ഇങ്ങനെ ഇസ്ലാമിനെ, അത് ഇസ്ലാമിനെ പെർട്ടിക്കുലർലി ഇസ്ലാമിനെ തന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ ഡിമോണൈസ് ചെയ്യുക, മുസ്ലിങ്ങളെ ഡിമോണൈസ് ചെയ്യുക, പിന്നെ ഏത് വിഷയത്തിനെയും ഇസ്ലാമിലേക്ക് ചേർത്ത് വെച്ച് അത് മുസ്ലിങ്ങളുടെ പ്രശ്നമാണ്, ഇസ്ലാമിൻ്റെ പ്രശ്നമാണ് എന്ന് നമ്മൾ ആദ്യം ആദ്യം കാണിച്ചിട്ടുള്ള ചില ആൾക്കാരുണ്ടല്ലോ, ഇവരുടെ ചാനലുകൾക്ക് ഈ രീതിയിലുള്ള ലൈവ് നടക്കാൻ. നമ്മുടെ ഈ ലൈവിൻ്റെ പ്രത്യേകത നിങ്ങൾ നോക്കൂ. നമ്മളിവിടെ പിന്നെ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതിനുശേഷം ചോദ്യം ചോദിക്കാൻ അവസരം തന്നു. അവസരം കൊടുക്കുന്ന സമയത്ത് തന്നെ ചോദിക്കുന്ന ആളുകൾക്ക് ആ ചോദ്യം പൂർത്തിയാക്കാനുള്ള അവസരം കൊടുത്തു. അതിനുശേഷം അതിന് കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. അവിടെ ശബ്ദകോലാഹലങ്ങളോ അവർ ഉത്തരം പറഞ്ഞു ചോദ്യം ചോദിക്കുന്ന സമയത്ത് അങ്ങോട്ട് കയറി ഇടപെടൽ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിൽ പിന്നെ കൃത്യമായി അക്കാഡമിക്കലി ഓക്കെ അക്കാഡമിക്കലി വാലിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചർച്ചകൾ ഇത് പിന്നെ ഇനിയും നമ്മൾ വിസ്ഡം യൂത്തിന്റെ കീഴിൽ സംഘടിപ്പിക്കണം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്.